ഹലോ കൂട്ടുകാരെ, ഇതാണ് നാളെ പോൺ യൂണിഫോം. ഇത് എന്തിനാ ഇട്ടിട്ടെന്ന് അറിയോ?
എന്തിനാ ഇട്ടിരിക്കണത്?
സ്കൂളിൽ പോവാൻ.
എല്ലാവർക്കും ഇഷ്ടമായോ ചേച്ചി യൂണിഫോം?
എല്ലാവർക്കും ഇഷ്ടമായോ?
ഇഷ്ടമായ കമന്റ് ചെയ്യണേന്ന് പറ.
ഇഷ്ടമായ കമന്റ് ചെയ്യണേ.
പിന്നെ എൻ്റെ പാട്ടും എൻ്റെ ഡാൻസൊക്കെ ഇടാം. എല്ലാവരും ഇഷ്ടമായ എന്നെ ഫോളോ ചെയ്യണമെന്ന് പറ.
എല്ലാവർക്കും ഇഷ്ടമായ ഫോളോ ചെയ്യണം.
ആ, ചെയ്യണം. ഇനി എന്നും ദച്ചുക്കുട്ടിൻ്റെ പാട്ടൊക്കെ ഇടാന്ന് പറയും, അല്ലേ? വച്ചുവേട്ടൻ്റെയും. ദച്ചു ആരിൻ്റെ സ്വത്താണ്?
അമ്മന്റെ.
വച്ചുവേട്ടനോ?
അമ്മന്റെ.
വച്ചുവേട്ടൻ എവിടെ പോയി?
ജോലി പോയി.
വച്ചുവേട്ടനാ? പപ്പ എവിടെ പോയി? എൻ്റെ വേണ്ട പപ്പ
ജോലി പോയി.
എവിടെ ജോലി?
പട്ടാളം.
ഒരു കാര്യം ചോദിക്കട്ടെ, What is your name?
My name is Jackie Tado.
ആ, വെരി ഗുഡ്. ഇനി എ ഫോർ ആപ്പിൾ, അതിന്റെ പാട്ട് പാടുവോ?
A for apple, B for ball, C for cat, D for dog.
D for drum, E for?
E for
egg. Egg.
Egg.
കൂട്ടുകാരെ, ദച്ചൂസ് ഒരു പാട്ടും കൂടി നിങ്ങൾക്ക് പാടിത്തരുന്നതാണ് കേട്ടോ. ആ.
കുഞ്ഞിക്കിവ തയോനില കൊച്ചി കൊച്ചി കൊ തയോനില. That every any U എത്ത എത്ത T B One for the mother, and for them. One for the little daughter, that them.
Thank you പറ.
Thank you.
Tata. പോ, സ്കൂളിൽ പോവാന്ന് പറയും. ആ, കോട്ട് എടുക്ക്, റെയിൻ കോട്ട് എടുക്ക്, റെയിൻ കോട്ട് എടുക്ക്. ആ, ദച്ചൂസ് ഇനി ഇവിടുന്ന് പോവാണ്. റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ട് വേണം പോവാൻ. ആ, ദച്ചു ഇതാ കോട്ടൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. മഴ വന്നാലോ പറഞ്ഞിട്ടാണ്, മഴയൊന്നും ഇല്ല അല്ലേ? എന്നാലും മഴ വന്നാലോ പറഞ്ഞിട്ട് കോട്ടിട്ടിരിക്കുക. ഇതാ പോവാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് കോട്ടൊക്കെ ഇട്ടിട്ട്. ടാറ്റ പറയും മുത്തേ, ഇങ്ങോട്ട് നോക്കി പറയും, ടാറ്റ പറയും. ആരാ കൊണ്ടുവിടാൻ വരുന്നേ? ആ.